ഇവിടെ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോഴ് പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ അവിടെ നടക്കുക. എൻ്റെ കുഞ്ഞ് നിസാരമായ പ്രാർത്ഥനയിൽ വരെ ഞാൻ ചോദിച്ചതുപോലെ തന്നെ ഇടപെടുന്ന പരിശുദ്ധ അമ്മേ, അമ്മയോട് ഞാൻ നന്ദി പറയുന്നു. പ്രിയ സഹോദരങ്ങളെ, കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്ന വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ ദേവാലയ അൾത്താരയിലാണ് ശുശ്രൂഷ നടക്കുന്നത്. പള്ളിയുടെ പിറകുവശത്തുള്ള മതിലിൽ നൂറുകണക്കിന് ആൾക്കാരുടെ സാക്ഷ്യങ്ങളാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ അനുഗ്രഹിക്കപ്പെടുന്ന സ്ഥലമാണ്. കല്യാണ തടസ്സങ്ങളുള്ള മക്കളെ അനുഗ്രഹിക്കുന്ന സ്ഥലമാണ്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് അയച്ചിട്ടുള്ള സ്ഥലമാണ്. മാരക രോഗങ്ങള്, ക്യാൻസറുകള്, തളർച്ചകള്, കുടുംബ പ്രശ്നങ്ങള്, മദ്യപാനത്തിന്റെ ആസക്തികള്, മയക്കുമരുന്നിന്റെ ആസക്തികള് പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അനേക കുടുംബങ്ങൾക്ക് ഡെലിവറൻസ് കൊടുക്കുന്ന സ്ഥലമാണ്. കർത്താവ് വളരെ പ്രത്യേകമായിട്ട് ശുശ്രൂഷയെ ഈ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ പള്ളിയിലേക്ക് കൊണ്ടുവന്നിരിക്കുക. ആയതിനാൽ പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ വചന ചിന്ത ഇന്ന് പരിശുദ്ധ അമ്മയെ കുറിച്ച് തന്നെയാണ്. കാരണം പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥന കത്തോലിക്ക സഭയുടെ വലിയ ശക്തിയാണ്. യഥാർത്ഥത്തില് കത്തോലിക്ക സഭയുടെ പ്രാർത്ഥനാ ജീവിതം, പ്രാർത്ഥന അഭിഷേകം ആരംഭിക്കുന്നത് പരിശുദ്ധ അമ്മയോട് ഒപ്പമാണ്. കത്തോലിക്ക സഭ പ്രാർത്ഥിച്ചു തുടങ്ങിയത് ഈശോ ഉയർത്ത് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തതിനു ശേഷം സഭ എന്ന രീതിയിൽ പ്രാർത്ഥന ശുശ്രൂഷ ആരംഭിച്ചത് പരിശുദ്ധ മറിയത്തിനോട് ചേർന്നാണ്. അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായം 14-ാം വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്, അവർ ഏക മനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. സഭ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോഴ് പരിശുദ്ധ അമ്മ അവിടെ സന്നിഹിതയാണ് എന്ന് അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായം 14-ാമത്തെ വാക്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് 2000 വർഷങ്ങൾക്കപ്പുറം നടന്ന ആ സംഭവമാണ്. പരിശുദ്ധ അമ്മ അപ്പോസ്തലന്മാരോടൊപ്പം പ്രാർത്ഥിക്കുന്നു. അതേ പരിശുദ്ധ അമ്മയുടെ ശുശ്രൂഷ ഇന്ന് ഈ നിമിഷം ശുശ്രൂഷയുടെ ഈ എപ്പിസോഡ് ഇവിടെ ഒരുക്കുമ്പോൾ പരിശുദ്ധ അമ്മ സഭയ്ക്ക് വേണ്ടി, ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള വലിയൊരു അഭിഷേകമാണ് ഈശോയുടെ മുൻപിൽ നിൽക്കുമ്പോൾ എനിക്ക് എൻ്റെ പൗരോഹിത്യത്തിന് ലഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സഭയുടെ ചരിത്രത്തില് എപ്പോഴെല്ലാം മനുഷ്യകുലം വലിയ വെല്ലുവിളികൾ നേരിടേണ്ടതായി വന്നിട്ടുണ്ടോ, അവിടെ എല്ലാം മാതാവ് അവിടെ എല്ലാം വന്ന് മാനവകുലത്തെ സഹായിച്ചിട്ടുണ്ട്. നമുക്കറിയാം, 1858 ലൂർദില് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ എന്തായിരുന്നു ആ കാലഘട്ടത്തിൽ അവിടുത്തെ സ്ഥിതി? സഭയെ പാഷാണ്ഡത വരിഞ്ഞു മുറുക്കുന്ന സമയം, അവിടെ ഉണ്ടായിരുന്ന ജനങ്ങള് യുദ്ധക്കെടുതികൾ മൂലം വിഷമിക്കുന്ന സമയം, കടുത്ത ദാരിദ്ര്യം മൂലം വിഷമിക്കുന്ന സമയം, പകർച്ചവ്യാധികള്, പഞ്ഞമ്പട വസന്ത ജനത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ആരുടെ അടുത്ത് ആശ്വാസത്തിനായി പോകുമെന്ന് ദൈവജനം നിലവിളിക്കുന്ന സമയത്താണ് ബെർണദിത്ത പുണ്യവതിക്ക് പരിശുദ്ധ അമ്മ ലൂർദിൽ പ്രത്യക്ഷപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, അത് വലിയ ഒരു കരിസ്മാറ്റിക് അഭിഷേകമായി സഭയിൽ നിലനിന്നു. മൂന്ന് കാര്യങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരുന്നത്. ലൂർദ് മാതാവിന്റെ സന്നിധിയിൽ നാം പോകുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപങ്ങളിൽ നിന്നുള്ള വിടുതലാണ്, അനുതാപത്തിന്റെ സുവിശേഷമാണ്, അനുരഞ്ജനത്തിന്റെ സുവിശേഷമാണ് പരിശുദ്ധ ലൂർദ് മാതാവിന്റെ സന്നിധിയിൽ ചെല്ലുമ്പോൾ ഒരാത്മാവിന് ലഭിക്കുന്നത്. നിലവിളിച്ച് പശ്ചാത്താപിച്ചുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുടെ കണ്ണുനീരിനോടൊപ്പം പരിശുദ്ധ അമ്മ നിൽക്കുന്ന വലിയ അഭിഷേകമാണ് ലൂർദിലും ലൂർദ് മാതാവിന്റെ പേരിലുള്ള എല്ലാ ദേവാലയങ്ങളില്, പ്രത്യേകിച്ച് നാം ഇന്ന് ശുശ്രൂഷ നടക്കുന്ന ഈ വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ സംഭവിക്കുന്നതും. ഇവിടെ വന്ന അനുരഞ്ജന കൂദാശ സ്വീകരിക്കുന്ന മക്കളുടെ മേല് പരിശുദ്ധ അമ്മ ഇടപെടുന്നതാണ്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ. രണ്ടാമത്തേത്, പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നമ്മുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയാണ്, നമ്മുടെ നവീകരണത്തിന് വേണ്ടിയാണ്. ആത്മാവിന്റെ നവീകരണം മാത്രമല്ല, നമ്മുടെ ശരീരത്തിന്റെ നവീകരണം, നമ്മുടെ കുടുംബത്തിന്റെ നവീകരണം, നമ്മുടെ സാമ്പത്തിക മേഖലകളുടെ നവീകരണം, നമ്മുടെ മാനസികവും ശാരീരികവും ആത്മീയവുമായ നവീകരണത്തിന് പരിശുദ്ധ അമ്മ സഹായിക്കുന്നു എന്നതാണ് ലൂർദ് മാതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ലഭിക്കുന്ന മറ്റൊരു അഭിഷേകം.
മൂന്നാമത്തേത് കത്തോലിക്ക സഭയുടെ നവീകരണമാണ്. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരമാണ് കത്തോലിക്ക സഭ. പ്രിയപ്പെട്ടവരെ, ആ ഭൗതിക ശരീരത്തിന്റെ നവീകരണമാണ് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ ആത്മീയ ശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്. പറഞ്ഞ ഹല്ലേലൂയ, പ്രൈസ് the Lord. യേശുവേ നന്ദി, യേശുവേ ആരാധന. തീർന്നില്ല മക്കളെ, 1917 മെയ് മാസം 13-ാം തീയതി ഫാത്തിമയിലെ പരിശുദ്ധ അമ്മ ഫ്രാൻസെസ്കോ, ലൂസിയ, ജസീന്ത എന്നീ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, മക്കളെ, ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ. പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് വരുന്ന മക്കൾക്ക് കൊടുക്കുന്ന മറ്റൊരു കൃപയാണ് സമാധാനം. പ്രിയപ്പെട്ടവരെ, മനുഷ്യർ മുഴുവൻ ആഗ്രഹിക്കുന്നത് വലിയ സമാധാനമാണ്. നാം ആഗ്രഹിക്കുന്ന സമാധാനം, നാം ആഗ്രഹിക്കുന്ന സന്തോഷം, നാം ആഗ്രഹിക്കുന്ന ഉയർച്ച പരിശുദ്ധ മാതാവ് ഈശോയുടെ സന്നിധിയിൽ നമുക്ക് വേണ്ടി അപേക്ഷിച്ചുകൊണ്ട് മാധ്യസ്ഥ പ്രാർത്ഥന നടത്തുമ്പോൾ ഈ മേഖലകളെല്ലാം അനുഗ്രഹിക്കപ്പെടും. 2000 വർഷങ്ങൾക്ക് മുമ്പ് അപ്പോസ്തലന്മാരോടൊപ്പം പ്രാർത്ഥിച്ച അതേ അമ്മ ഇന്നും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. മാനവകുലം പ്രതിസന്ധി നേരിടുമ്പോഴെല്ലാം പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നതാണ് സഭയുടെ ചരിത്രം. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, നിലവിളിച്ച് നിലവിളിച്ച് കാത്തിരുന്നു. ഈ മാരകമായ പകർച്ചവ്യാധികൾ നിമിത്തം തകർന്ന് നിലവിളിച്ചു കൊണ്ടിരിക്കുന്ന മക്കളുടെ മുൻപില് പരിശുദ്ധ അമ്മ ഇടപെടുമെന്ന കാര്യത്തില് അച്ഛന് യാതൊരു സംശയവുമില്ല. ഇപ്പോഴച്ഛൻ ഒരു സാക്ഷ്യമാണ് നിങ്ങളുടെ മുൻപിൽ പറയാൻ പോകുന്നത്. പരിശുദ്ധ അമ്മ പ്രവർത്തിച്ച ഒരു സാക്ഷ്യം. ഒരു ബഹുമാനപ്പെട്ട സിസ്റ്റർ, ഈ സിസ്റ്റർ ഉർസലീൻ സഭയിൽപ്പെട്ട ഒരു സിസ്റ്ററാണ്. അതായത് കണ്ണൂര് ഉർസലീൻ സഭയുണ്ട്. ഈ സിസ്റ്ററിന്റെ പേര് സിസ്റ്റർ അലക്കോക്ക് എന്നാണ്. സിസ്റ്റർ അലക്കോക്ക് കേട്ടു 2003 പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം ഫാത്തിമയിൽ നിന്ന് കണ്ണൂര് ഹോളി ട്രിനിറ്റി ദേവാലയത്തിൽ വരുന്നുവെന്ന്. സിസ്റ്റർ അലക്കോക്ക് നെഞ്ചുപൊട്ടി കരഞ്ഞ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എന്തുകൊണ്ടാണ് നെഞ്ചുപൊട്ടി കരഞ്ഞ് പ്രാർത്ഥിക്കാൻ കാരണമെന്നറിയാമോ? സിസ്റ്റർ അലക്കോക്കിൻ്റെ ചെറിയ സഹോദരി സിസ്റ്റർ ജിയോവനി തൃശ്ശൂരിലെ തിരുക്കുടുംബ സഭയുടെ പ്രൊവിൻഷ്യലായിരുന്നു അന്ന്. ആ ദിവസങ്ങളിലാണ് സിസ്റ്റർ അലക്കോക്ക് അറിഞ്ഞത് തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞനുജത്തിക്ക് മാരകമായ ക്യാൻസർ പിടിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ സിസ്റ്റർ നിലവിളിച്ചു. സിസ്റ്റർ തന്നെ എഴുതുകയാണ്, ആ കുഞ്ഞനുജത്തിയെ ഞാൻ എൻ്റെ കരങ്ങളിൽ എടുത്തുകൊണ്ട് നടന്നതാണ്. ഞാൻ അവളെ പൊന്നുപോലെ വളർത്തിക്കൊണ്ടുവന്ന എൻ്റെ കുഞ്ഞനുജത്തിക്ക് എങ്ങനെ ഈ മാരകമായ ക്യാൻസർ പിടിപെടും? തീർന്നില്ല. സിസ്റ്റർ ജിയോവനിയെ കുറിച്ച് സിസ്റ്റർ അലക്കോക്ക് എഴുതുകയാണ്, ഒരുപാട് അൽമായരെ ധ്യാനിപ്പിക്കാൻ വേണ്ടി, ഒരുപാട് സന്യസ്തരെ ധ്യാനിപ്പിക്കാൻ വേണ്ടി കേരളത്തിലും പുറത്തുമൊക്കെ ഓടിപ്പാഞ്ഞ് നടക്കുന്ന സിസ്റ്റർ ജിയോവനിക്ക് എങ്ങനെയാണ് ഈ മാരകമായ ക്യാൻസർ പിടിപെടുക എന്ന് സിസ്റ്റർ അലക്കോക്ക് ചോദിച്ചു. അതിനുത്തരം തേടിയാണ് സിസ്റ്റർ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിന്റെ മുൻപിൽ ചെന്നത്. രാവിലെ 8:30 മുതൽ ഉച്ചക്ക് 12 മണി വരെ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിന് മുൻപിൽ സിസ്റ്റർ അലക്കോക്ക് ഇരുന്ന് പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: എൻ്റെ അമ്മേ മാതാവേ, ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട മാതാവേ, ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട മാതാവേ, എനിക്കൊരേ ഒരു അപേക്ഷയാണ് മാതാവിനോട് നൽകാനുള്ളത്. ഇന്ന് ഈ സമയത്ത് തൃശ്ശൂരില് ക്യാൻസർ പിടിപെട്ട് കിടക്കുന്ന എൻ്റെ സഹോദരിയുടെ റൂമില് മാതാവ് ഇന്ന് ചെല്ലണം. എൻ്റെ സഹോദരിയുടെ കിടക്കയുടെ അരികില് മാതാവ് ചെല്ലണം. ഇത് പ്രാർത്ഥിച്ചിട്ടാണ് അലക്കോക്ക് സിസ്റ്റർ കോൺവെന്റിലേക്ക് പോയത്. കുറച്ചു കഴിഞ്ഞ് തൃശ്ശൂരിലെ തൻ്റെ ആ സഹോദരിയെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നനുജത്തി, ഞാൻ നിനക്ക് വേണ്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. ഞാൻ ഒറ്റ കാര്യമേ ചോദിച്ചുള്ളൂ. എൻ്റെ മാതാവേ, ക്യാൻസർ പിടിച്ചിരിക്കുന്ന എൻ്റെ സിസ്റ്ററിൻ്റെ റൂമിൽ പരിശുദ്ധ അമ്മ പോയി ഒന്ന് സന്ദർശിക്കണം. അമ്മ കട്ടിലിൻ്റെ അടുത്ത് പോയി നിൽക്കണം. ഇതാണ് എൻ്റെ കുഞ്ഞനുജത്തി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത്. ഉടനെ സിസ്റ്റർ ജിയോവനി വളരെ അത്ഭുതത്തോടെ പറയുകയാണ്, എൻ്റെ ചേച്ചിയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. ഇന്ന് രാവിലെ മുതൽ എന്നോടൊപ്പം പ്രാർത്ഥിക്കാനായിട്ട് നല്ല വരങ്ങളുള്ള രണ്ട് കരിസ്മാറ്റിക് സഹോദരന്മാര് എൻ്റെ മാരകമായ ക്യാൻസർ എന്ന രോഗവിവരം അറിഞ്ഞ് എൻ്റെ റൂമിൽ വന്നിരുന്നു. അവരെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് വെളിപാടുകളോട് അവർ സംസാരിച്ചു. അവർ പറഞ്ഞു, ഇവിടെ പരിശുദ്ധ ഫാത്തിമ മാതാവിന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നു സിസ്റ്റർ ജിയോവനി. സിസ്റ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പറഞ്ഞു, ഇവിടെ ഫാത്തിമ മാതാവിന്റെ പടമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആ കരിസ്മാറ്റിക് സഹോദരങ്ങൾ പറഞ്ഞു, പടമല്ല സിസ്റ്ററെ, ഇതാ കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഫാത്തിമ മാതാവിൻ്റെ സാന്നിധ്യം, ശക്തമായ സത്യത്തിലുള്ള സാന്നിധ്യമാണ് ഞങ്ങൾക്ക് ഈ റൂമിൽ അനുഭവിക്കാൻ സാധിച്ചത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കരിസ്മാറ്റിക് സഹോദരങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് ആ പ്രിയപ്പെട്ട സഹോദരി, ഉർസലൈൻ സഭയിൽപ്പെട്ട സഹോദരി സിസ്റ്റർ അലക്കോക്ക് തൻ്റെ സഹോദരിയെ ശക്തിപ്പെടുത്താൻ, ധൈര്യപ്പെടുത്താൻ, അഭിഷേകം കൊടുക്കാൻ അവളുടെ കട്ടിലിൻ്റെ അടുത്ത് തളർന്നു കിടക്കുന്ന തൻ്റെ സഹോദരിയുടെ അടുത്ത് ചെന്ന് അവളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചത്. സിസ്റ്റർ ജിയോവനി അലക്കോക്ക് എന്ന സിസ്റ്റർ തൻ്റെ സഹോദരി ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി, മാതാവെന്നെ ധൈര്യപ്പെടുത്തി, മാതാവെന്നെ ശക്തിപ്പെടുത്തി, മാതാവെനിക്കൊരു പുത്തൻ അഭിഷേകം നൽകി. പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, സിസ്റ്റർ അലക്കോക്ക് എഴുതുകയാണ്, എൻ്റെ കുഞ്ഞ് നിസാരമായ പ്രാർത്ഥനയിൽ വരെ ഞാൻ ചോദിച്ചതുപോലെ തന്നെ ഇടപെടുന്ന പരിശുദ്ധ അമ്മേ, അമ്മയോട് ഞാൻ നന്ദി പറയുന്നു. പറഞ്ഞേ ഹല്ലേലൂയ. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവർ, ഇന്നത്തെ ഈ ശുശ്രൂഷയില് ഈശോയോട് പ്രാർത്ഥിക്കാൻ നമ്മുടെ ഒപ്പം പരിശുദ്ധ അമ്മ എഴുന്നള്ളി വന്നിരിക്കുന്നുവെന്നുള്ള വലിയൊരു അഭിഷേകമാണ് എനിക്ക് ലഭിക്കുന്നത് പ്രിയപ്പെട്ടവരെ. അപ്പൊ ഞാനിന്ന് ചിന്തിച്ചത്, മറിയത്തിനോട് പ്രാർത്ഥിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ദൈവം ഈശോ ആ നിയോഗങ്ങൾ നമുക്ക് സാധിച്ചു തരുന്നത്? കാരണം ഈ ദേവാലയത്തിൽ എനിക്കറിയുന്നതാണ്, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങൾ വന്ന് അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് വരുന്ന ദേവാലയമാ. ഇവിടെ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ അവിടെ നടക്കുക. ഇപ്പൊ എന്തുകൊണ്ടാണ് കാനായിലെ കല്യാണ വേളയിൽ പരിശുദ്ധ അമ്മ ഇടപെട്ടതുപോലെ എന്നും നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ കാര്യങ്ങളില് പരിശുദ്ധ അമ്മ ഇടപെടുമ്പോൾ ദൈവം അത് സാധിച്ചു കൊടുക്കാൻ കാരണമെന്താണ്? വേറെ ഒന്നുമല്ല പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കൽപ്പനകള് സദാ കീഴ്പ്പെടുന്ന ഒരു മറിയം ആമേൻ എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ കൽപ്പനകളുടെ മുൻപില്, ദൈവത്തിൻ്റെ പദ്ധതികളുടെ മുൻപില്, ദൈവത്തിൻ്റെ നീതിയുടെ മുൻപില് തല കുമ്പിടുന്ന പരിശുദ്ധ മറിയമും. അതുകൊണ്ടാണ് പരിശുദ്ധ മറിയത്തെ ദൈവമെടുത്തുയർത്തിയത്. ഇതാ കർത്താവിൻ്റെ ദാസി എന്നുള്ള ആ മനോഭാവമുണ്ടല്ലോ, ആ മനോഭാവമാണ് യഥാർത്ഥത്തിൽ ദൈവം ലോകത്തിനോട് ആവശ്യപ്പെടുന്നത്. എന്നോടും നിങ്ങളോടും സഭയിലെ ഓരോ മകനോടും മകളോടും ദൈവം ആവശ്യപ്പെടുന്നത് പരിശുദ്ധ അമ്മയുടെ ഈ മനോഭാവമാണ്. ഇതാ കർത്താവിൻ്റെ ദാസി. മത്തായി 7:21 പഠിപ്പിക്കുന്നുണ്ട്, കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നവരല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. അവനാണ് സ്വർഗം നേടിയെടുക്കുന്നത്, അവനാണ് സ്വർഗത്തിന്റെ അനുഗ്രഹം നേടിയെടുക്കുന്നത്. കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നവരല്ല, നേരെ മറിച്ച് സ്വർഗത്തിന്റെ ഇഷ്ടം, ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ കൽപ്പനകള്, ദൈവത്തിന്റെ നീതി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവരാ. അത്തരത്തില് കർത്താവിന്റെ മുൻപില് 100% കീഴ്പ്പെട്ടവളാണ് പരിശുദ്ധ ലൂർദ് മാതാവ്, ഫാത്തിമ മാതാവ്, അമലോത്ഭവ മാതാവ്. ആ അമ്മയുടെ സാന്നിധ്യം ഇന്ന് അനുഭവിക്കുന്നു പ്രിയപ്പെട്ടവരെ.